പരിശുദ്ധ അമ്മ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഈ കൃപാസന അൾത്താരയിൽ കുടുംബത്തോടെ അമ്മയുടെ നാമമഹത്വത്തിനായി ഞങ്ങളെ ഇവിടെ വിളിച്ചതിനെ ഓർത്ത് പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും ആദ്യമേ നന്ദി ചൊല്ലുന്നു. എൻ്റെ പേര് യൂജിൻ നിക്കോളാസ്, ഭാര്യയുടെ പേര് വെർജിൻ, നിൽക്കുന്ന കുഞ്ഞുമോൻ്റെ പേര് കരോൾ വൈറ്റിവ. മൂത്ത രണ്ട് പെൺകുട്ടികളുണ്ട്. ഒരാൾ മലപ്പുറത്ത് ഇ എം എസ് കോളേജിലും മറ്റൊരാൾ കോഴിക്കോട് ശ്രീ ആഞ്ജനേയ കോളേജിലും പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് ഇവിടെ നിൽക്കുവാനുള്ള വലിയ ഭാഗ്യം നൽകിയ പരിശുദ്ധ അമ്മയ്ക്ക് അമ്മ ചൊരിഞ്ഞ അനുഗ്രഹങ്ങളെ ഓർത്ത് നന്ദി ചൊല്ലുന്നു. ഞാൻ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരി മാസം ഇരുപതാം തീയതി ഉടമ്പടിയെടുത്തു. ഇതെൻ്റെ രണ്ടാമത്തെ സാക്ഷ്യമാണ്. ഈ കൃപാസനം പരിചയപ്പെടുക എന്നുള്ളത് യൂട്യൂബിലൂടെ കൃപാസനത്തിൻ്റെ ഉടമ്പടി ശുശ്രൂഷകളൊക്കെ അച്ഛൻ്റെ ധ്യാനമൊക്കെ നേരത്തെ കേൾക്കുമായിരുന്നു. അങ്ങനെ കൃപാസനത്തിൽ വരണമെന്നുള്ള ആഗ്രഹമുണ്ടായി. അന്വേഷിച്ചപ്പോൾ എൻ്റെ ഇടവകയിൽ നിന്ന് തന്നെ, ഞാൻ തിരുവനന്തപുരം സ്വദേശിയാണ്, തിരുവനന്തപുരം അതിരൂപതയിൽ സെൻറ്റ് നിക്കോളാസ് ദേവാലയത്തിൽ നിന്നാണ് വരിക. അങ്ങനെ ഞാൻ ഇവിടെ വരാൻ വേണ്ടിയുള്ള അന്വേഷണങ്ങൾ നടത്തിയപ്പോൾ എൻ്റെ ഇടവകയിൽ തന്നെയുള്ള മേരി സേവ്യർ എന്നുള്ള ഒരു സഹോദരി വർഷങ്ങളായി വളരെയേറെ ഓരോ മാസവും ആയിരക്കണക്കിന് മക്കളെ ഇവിടെ കൂടെ കൊണ്ടുവന്ന് ഉടമ്പടി ധ്യാനവും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥ പ്രാർത്ഥനയ്ക്ക് വേണ്ടി ഇവിടെ കൊണ്ടുവരുന്ന ആ സഹോദരിയെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയുന്നു. അമ്മ കാണിച്ചു തന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. മുടങ്ങാതെ മാക്സിമം മാസങ്ങളിലൊക്കെ ഞാനിവിടെ എത്തും. വന്ന് നന്ദി ചൊല്ലി പ്രാർത്ഥിക്കും. ഉടമ്പടി പത്രവും അതുപോലുള്ള ഉടമ്പടി വസ്തുക്കളും വാങ്ങി പോവുകയും ചെയ്യും. ഇപ്പോൾ എനിക്ക് പറയാനുള്ള എൻ്റെ ആദ്യത്തെ സാക്ഷ്യം എന്ന് പറയുന്നത്, ഒരു ഒൻപത് മാസങ്ങൾക്ക് മുമ്പ് കുടുംബ പ്രാർത്ഥന ചൊല്ലുന്ന വേളയിൽ ഭാര്യ എന്നോട് പറഞ്ഞിരുന്നു, എൻ്റെ തലയൊന്ന് നോക്ക്. ഞാൻ നോക്കിയപ്പോഴേക്കും ഒരു ചെറുനാരങ്ങയുടെ വലിപ്പത്തിൽ പകുതി മുറിച്ചാൽ കിട്ടുന്ന അതേ അളവിൽ ഒരു മുഴ ഉച്ചിയിൽ ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ എന്നും ഞങ്ങൾ ഈ ഉടമ്പടി എടുത്ത നാൾ മുതൽ കുടുംബ പ്രാർത്ഥനാ സമയത്ത് എല്ലാവർക്കും ഞങ്ങൾ ഉടമ്പടി തൈലം വിശ്വാസ പ്രമാണം ചൊല്ലുന്ന ആ വേളയിൽ നെറ്റിയിൽ തേച്ച് കൊടുക്കും. ഒപ്പം ശരീരത്തിൽ എവിടെയെങ്കിലുമൊക്കെ എന്തെങ്കിലും അസ്വ അസ്വസ്ഥതകളുണ്ടെങ്കിൽ അവിടെയും ഇത് തേച്ച് ഉടമ്പടി തൈലം പൂശി ഞങ്ങൾ പ്രാർത്ഥിക്കാറുണ്ട്. അങ്ങനെ അന്ന് രാത്രി കുടുംബ പ്രാർത്ഥനാ സമയത്ത് എൻ്റെ ഭാര്യ പറഞ്ഞ ആ സമയത്ത് ഞാൻ പ്രത്യേകിച്ച് ഒരു അൾത്താര തന്നെ തയ്യാറാക്കി കൃപാസന അമ്മയുടെ രൂപം പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അതുപോലെ ഫോട്ടോയും പ്രതിഷ്ഠിച്ചിട്ടുണ്ട്. അമ്മയുടെ മുഖത്ത് നോക്കി എന്ത് പ്രാർത്ഥിച്ചു എന്ന് എനിക്കറിയില്ല. ഒരു നിമിഷം ആ ജപമാലയുടെ സമയത്ത് അമ്മയെ നോക്കി ഉടമ്പടി തൈലം ആ തലയിലൊന്ന് കുരിശ് വരച്ചു കൊടുത്തു. പിറ്റേ ദിവസം ഇതേപോലെ ആള് സ്കൂളിൽ പഠിപ്പിക്കുന്ന അധ്യാപികയും കൂടിയാണ്. വൈകുന്നേരത്ത് പകലൊന്നും ചോദിക്കാൻ സാധിച്ചില്ല, ഉടമ്പടി തൈലം പൂശിക്കൊടുത്തു. രണ്ടാം ദിവസവും കുടുംബ പ്രാർത്ഥനാ സമയത്ത് തല കാണിക്ക് ഞാൻ ഉടം ഇത് ഉടമ്പടി തൈലം പൂശാമെന്ന് പറഞ്ഞുകൊണ്ട് തല ഇങ്ങനെ കുനിച്ചു തന്നതും അവിടെ ഒന്നും തന്നെ ഇല്ല എന്നുള്ളതാണ്. ഈ മുഴ കണ്ട ആ രാത്രി തന്നെ ഉള്ളിലൊരു ഭയമുണ്ടായി. കാരണം നമുക്കറിയാം, തലയ്ക്കകത്ത് തലയുടെ ഭാഗങ്ങളിലൊക്കെ മുഴ വരുമ്പോൾ ഉണ്ടാകുന്ന അസ്വസ്ഥതകൾ, നമ്മൾ വൈദ്യപരിശോധനയ്ക്ക് പോയി കഴിഞ്ഞാൽ ഉണ്ടാകുന്ന എന്തൊക്കെ അസ്വസ്ഥതകൾ ഉണ്ടാകുമെന്നുള്ള ഒരു ഉൾഭയം എൻ്റെ മനസ്സിലുണ്ടായിരുന്നു. ആ ഭയത്തോടെയാണ് ഞാൻ പരിശുദ്ധ അമ്മയെ നോക്കി ഈ ഉടമ്പടി തൈലം പുരട്ടിക്കൊടുത്തതും. പിറ്റേ ദിവസവും പുരട്ടാൻ വേണ്ടി തല ഒന്ന് കുനിക്കാൻ വേണ്ടി പറഞ്ഞപ്പോഴാണ് അവിടെ ഒന്നും തന്നെ ഇല്ല, അത് അപ്രത്യക്ഷമായിരിക്കുന്നു. അതിൻ്റെ തുടർന്നുള്ള ഭാഗങ്ങൾ ഭാര്യ തന്നെ സംസാരിക്കുന്നതായിരിക്കും.
തലയിൽ എപ്പോൾ ഈ മുഴ ഉണ്ടായി എന്ന് എനിക്കറിയില്ല. പക്ഷേ കുറച്ചൊന്ന് പൊങ്ങി മുടി ചീകാനായിട്ട് ചീപ്പെടുത്ത് മുടി ചീകുമ്പോഴേക്കും ആ ഭാഗത്ത് തൊടുമ്പോൾ തന്നെ ഭയങ്കര വേദന. പിന്നെ ഞാൻ വിചാരിക്കും അത് അവിടെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ച് മുടി ചീകും. പക്ഷേ മുടി ആ ഭാഗത്ത് ഇങ്ങനെ നല്ല പൊങ്ങിയിരിക്കും. അങ്ങനെ കുറേ നാൾ കൊണ്ട് നടന്ന് ഞാനൊന്നും പറഞ്ഞില്ല. എനിക്ക് വേദനയും ഉണ്ട്. അങ്ങനെ വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞത്, നോക്ക് എന്നെക്കൊണ്ട് കുറച്ച് വേദനയുണ്ട്, എന്ത് പറ്റിയോ എന്തോ. അടുത്ത ദിവസമായപ്പോഴേക്കും കുളിച്ച് വന്ന് ഞാൻ മുടി ചീകിയിട്ട് വെറുതെ ചീപ്പ് വെച്ചൊന്ന് ചീകി ആ ഭാഗത്ത് എന്തായാലും ചീകണ്ട എന്ന് വിചാരിച്ച് മുകളിലൂടെ ഒന്ന് ചീകി വന്നപ്പോഴേക്കും ആ മുഴ മൊത്തത്തിലൊരു എന്തോ ഒരു സാധനം ഇങ്ങനെ ഇളകി വരുന്ന പോലെ എനിക്ക് തോന്നി. നോക്കിയപ്പോൾ ഒരു കുറച്ചൊരു കട്ടിയിലൊരു ഭാഗം ഇളകി വരികയും അവിടെ ചെറിയൊരു മുറിവ്, മുറിവ് വലിയ മുറിവല്ല, ജസ്റ്റ് ആ ഇളകി വന്ന ഭാഗത്ത് ചെറിയൊരു മുറിവ് മാത്രം ഉണ്ടായിരുന്നു. അത് പിന്നെ തൈലം ഇട്ടപ്പോഴേക്കും ഉടമ്പടി തൈലം ഇട്ട് അത് വേഗം ഉണങ്ങിപ്പോവുകയും ചെയ്തു. അത് വന്നത് വന്നത് അതുപോലെ മൊത്തത്തിൽ ഇള എടുത്ത് ഇളക്കി ആരോ എടുത്ത് ഇളക്കി മാറ്റിയതുപോലെ ഒറ്റ ദിവസം കൊണ്ട് അതങ്ങ് മുഴ മാറിപ്പോയി.
പരിശുദ്ധ അമ്മയ്ക്ക് നന്ദി പറയുന്നു. രണ്ടാമത്തെ സാക്ഷി എന്ന് പറയുക, ഈ നിൽക്കുന്ന മകൻ, മകൻ്റെ ശരീരത്തിൽ ത്വക്കിൻ്റെ ഒരു അലർജി രോഗമുണ്ട്. തല മുതൽ കാല് വരെയുണ്ട് എന്ന് പറയാം. ഒത്തിരി ഒരു എനിക്ക് തോന്നുന്ന ഒരു മൂന്ന് പ്രാവശ്യം ഇതിൻ്റെ സ്പെഷ്യലിസ്റ്റ് ഡോക്ടറിനെ കൊണ്ട് കാണിച്ചു. അവർ തരുന്ന ഓയിൽമെൻറ്റും മറ്റു മെഡിസിനും ഒക്കെ കൊടുത്തിരുന്നു. പക്ഷെ ഉള്ളിലൊരു നിരാശ. കാരണം ഞാൻ ഉടമ്പടി എടുത്തു, പക്ഷേ എൻ്റെ മക്കൾക്ക് എന്താ പറയുക, ഞാനെന്ത് തന്നെ എനിക്കെന്ത് തന്നെ അസുഖം വന്നാലും ഞാൻ ഉടമ്പടി തൈലം വളരെ വിശ്വാസത്തോടുകൂടി. അതുപോലെ എന്നും രാവിലെ കുർബാനയ്ക്ക് പോകുന്നതിന് മുമ്പ് ഉടമ്പടി ഉപ്പ് വെള്ളത്തിൽ ചാലിച്ച് ഞാൻ എന്നും കുടിക്കും. അതെൻ്റെ ആദ്യത്തെ ഭക്ഷണമാണ്. ഞാനത് നിർബന്ധമായിട്ടും കുടിച്ചിരിക്കും. അത് കുടിച്ചിട്ട് തന്നെയാണ് ദേവാലയത്തിലേക്ക് കുർബാനയ്ക്ക് പോവുകയും. അങ്ങനെ മനസ്സിലൊരു നിരാശയായിരുന്നു, ഇത്ര മരുന്ന് പോലും ഉപയോഗിച്ചിട്ടും മോനിങ്ങനെ മാറുന്നില്ലല്ലോ എന്നുള്ളത്. വീണ്ടും ഡോക്ടറിനെ കൺസൾട്ട് ചെയ്തു. വീണ്ടും അദ്ദേഹം മറ്റൊരു മരുന്ന് എഴുതി തന്നു. അങ്ങനെ പൊയ്ക്കൊണ്ടിരുന്നു. അങ്ങനെ ഇതുപോലെ കുടുംബ പ്രാർത്ഥനയ്ക്ക് ഇരിക്കുമ്പോഴേക്കും തോന്നി ഈ ഉടമ്പടി വസ്തുക്കൾ നമുക്ക് ഉപയോഗിക്കാമെന്നുള്ള. അങ്ങനെ ഞാൻ എന്ത് ചെയ്തു, എൻ്റെ ഉള്ളം കയ്യിൽ, ഇടത് കയ്യിൽ ഒരു നുള്ളുപ്പ്, മൂന്ന് നുള്ളി മൂന്ന് തുള്ളി ഉടമ്പടി തൈലം, ഒരല്പം തേന്, ഇത് മൂന്നും കൂടെ തള്ളവിരൽ കൊണ്ട് മറു മറുകൈൻ്റെ വിരൽ കൊണ്ട് ചാലിച്ചുകൊണ്ട് ഞാനിത് മരുന്ന് പോലെ വിശ്വാസത്തോടുകൂടി ഉപയോഗിക്കുമായിരുന്നു. പ്രിയ സഹോദരങ്ങളെ, അതെല്ലാം പാടി അതെല്ലാം മാറി മകൻ്റെ ശരീരത്തിൽ ഇപ്പോൾ അതിൻ്റെ ആ വെള്ള പാടുകൾ നിങ്ങൾ കാണും. ഇല്ല എങ്കിൽ നമുക്ക് നമ്മൾ മാക്സിമം നമ്മൾ പുറത്തിറക്കുമ്പോഴേക്കും ആരും കാണാതിരിക്കാൻ വേണ്ടി എന്താ പറയുക, ഫുൾ കൈയുള്ള ഷർട്ടോ ബനിയനോ ഒക്കെ ആയിരിക്കും നമ്മൾ ഇട്ട് കൊടുക്കുക. പക്ഷേ ഇന്ന് പരിശുദ്ധ അമ്മ കൃപാസനമ്മയുടെ വലിയ മധ്യസ്ഥതയിൽ ആ വലിയൊരു മുറിവ് അല്ലെങ്കിൽ അങ്ങനെയുള്ള ഒരു അവസ്ഥ മകനിൽ നിന്നും അത് മാറിക്കിട്ടി. അമ്മയ്ക്ക് എത്ര കണ്ട് നന്ദി അർപ്പിച്ചാലും മതി വരില്ല. മൂന്നാമത്തെ സാക്ഷ്യം എന്ന് പറയുക, നമുക്കറിയാം ഒക്ടോബർ മാസം ഒന്നാം തീയതി മുതൽ മുപ്പത്തിയൊന്നാം തീയതി വരെ ലോകമാസകലം കത്തോലിക്കാ സഭയിൽ ജപമാല മാസമായി ആഘോഷിക്കുകയാണ്. എൻ്റെ ഇടവകയിലും മുപ്പത്തൊന്ന് ദിവസവും ഞങ്ങളുടെ ആരാധന കുരിശടി ചാപ്പലിൽ വെച്ച് ജപമാല ചൊല്ലി എല്ലാ ദിവസവും പ്രാർത്ഥിക്കാറുണ്ട്. അപ്പോഴേക്കുമായിരുന്നു ഒരാഗ്രഹം തോന്നി, മുപ്പത്തൊന്നാം തീയതി സമാപന ദിവസമാണ്, നല്ല രീതിക്ക് മാതാവിനെ അങ്ങനെ ഒരു നല്ലൊരു ശുശ്രൂഷയുണ്ട്, അതിലേക്ക് വേണ്ടി ആ ഒരു ചാപ്പൽ നല്ല രീതിക്കൊന്ന് അലങ്കരിക്കാമെന്ന്. രാത്രി ഒരു പതിനൊന്ന് മണി പതിനൊന്നരയായി. എനിക്ക് തോന്നുന്നു ഈ ഇപ്പോൾ നമ്മളായിരിക്കുന്ന ഈ ആരാധനാലയത്തിൻ്റെ ഇത്രയും പൊക്കമുണ്ട് ഞാൻ എൻ്റെ ആരാധനാലയവും. അങ്ങനെ വലിയ ഏണിയിൽ നിന്ന് ജോലി ചെയ്യുമ്പോഴേക്കും ഇലക്ട്രിക് ഷോക്കടിച്ചു. ഇലക്ട്രിക് ഷോക്കടിച്ചിട്ട് ഒന്ന് വിറച്ചത് മാത്രം അറിയാം. പിന്നെ എനിക്ക് തോന്നുന്നു ആ തൂണ് മുതൽ ഈ തൂണിൻ്റെ ഇത്രയും ഡിസ്റ്റൻസിൽ മാതാ ഒരു എടുത്തൊരു എറി എറിഞ്ഞു എന്നെ. മാതാവേ എന്ന് വിളിച്ചുകൊണ്ട് ഞാൻ വീണത് മാത്രം അറിയാം. പക്ഷേ ഈ ബോർഡർ മുഴുവനും നമ്മുടെ ഒരു രണ്ടടി പൊക്കത്തിലൊരു ഫൗണ്ടേഷനുണ്ട്. ഈ ഫൗണ്ടേഷൻ്റെ വിളുമ്പെന്ന് പറയുന്നത് അറിയാമല്ലോ, നമ്മുടെ സിമൻറ്റ് കോർണർ ഇത് വരുന്ന ഇങ്ങനെ എന്താ പറയുന്ന വാള് പോലെ ഇരിക്കുന്ന ഭാഗമാണ്. ആ ഭാഗത്ത് അരിഞ്ഞു വന്ന് വീണു ഞാൻ. ഇത്രയും പൊക്കത്തുനിന്ന് എടുത്തെറിഞ്ഞപ്പോഴേക്കും നല്ല വീഴ്ച എൻ്റെ നെഞ്ചോടുകൂടി എൻ്റെ ഈ ഭാഗത്ത് നല്ല വീഴ്ച കിട്ടി. അപ്പോൾ എൻ്റെ കൂടെയുള്ളവർ എടുത്ത് പൊക്കാൻ ശ്രമിച്ചിട്ടും എനിക്ക് നെഞ്ചിൻ്റെ ഈ ഭാഗം എന്തൊക്കെയോ ഉള്ളിൽ തകർന്നതുപോലുള്ളൊരു അവസ്ഥ പോലെ എനിക്ക് തോന്നി. എങ്കിലും അവിടെ ഇരുന്നു കൊണ്ട്, ചാപ്പലിൽ ഇരുന്നു കൊണ്ട് മാതാവേ മാതാവേ എന്നൊരു നൂറ് പ്രാവശ്യമെങ്കിലും ഞാൻ വിളിച്ചു, എന്നെ എനിക്കൊരാശ്വാസം തരണമേ എന്ന്.
കാരണം രാവിലെ അഞ്ചര മണിക്ക് ഈ ചാപ്പലിൽ വെച്ച് കുർബാനയുണ്ട്. ഞങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്ന ജോലി ഏകദേശം പകുതിയായിട്ടുള്ളൂ. ഇനിയും പകുതി ജോലി പൂർത്തിയാക്കണം. ഇനി ഞാനല്ലാതെ അത് മറ്റൊരാൾ ചെയ്യാനുമില്ല. നെഞ്ചാണെങ്കിലോ അത്രയ്ക്കും വേദന കൊണ്ട് പൊളയുകയായിരുന്നു ഞാൻ. പക്ഷെ എങ്കിലും ഞാൻ തന്നെ വീണ്ടും പരിശുദ്ധ അമ്മയെ മുറുകെ പിടിച്ചുകൊണ്ട്, കൃപാസന അമ്മയെന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണ് മുറുകെ പിടിച്ചുകൊണ്ട് ഞാൻ ഈ ഏണിയിൽ ഓരോ ഏണിയിലും ഞാൻ ഓരോ സ്ഥലത്തും കയറി ഈ ജോലി പൂർത്തിയാക്കി. ഞാനൊരു ഒന്നര മണിയായപ്പോഴേക്കും, പന്ത്രണ്ടര ഒരു മണിയായപ്പോഴേക്കും ഞാൻ വീട്ടിലെത്തി. ഞാൻ വൈഫിനെ എഴുന്നേൽപ്പിച്ച് പറഞ്ഞു, എനിക്കിങ്ങനൊരു ഇൻസിഡൻറ്റ് ഉണ്ടായിട്ടുണ്ട്, ഒന്ന് നോക്കാൻ പറഞ്ഞു. നോക്കിയപ്പോഴേക്കും വളരെയേറെ ബുദ്ധിമുട്ടാണ് ആ ഭാഗം. പക്ഷേ എങ്കിലും ഞാൻ പറഞ്ഞു, എനിക്ക് രാവിലെ അഞ്ചരയ്ക്കുള്ള കുർബാനയ്ക്ക് പോയേ പറ്റൂ. അമ്മയോട് പ്രാർത്ഥിച്ചിട്ട് ഉടമ്പടി തൈലം പൂശി ഞാൻ കിടന്നുറങ്ങി. രാവിലെ അഞ്ച് മണിയായപ്പോഴേക്ക് എഴുന്നേറ്റ് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലി കുർബാനയ്ക്കും പോയി പങ്കെടുത്തു. അന്ന് ഉച്ചയ്ക്ക് ശേഷം രണ്ട് മണി മുതൽ വൈകുന്നേരം രാത്രി പതിനൊന്ന് മണി വരെ ഉള്ള എല്ലാ ശുശ്രൂഷയിലും ഇതിലെനിക്ക് ഏറ്റവും വലിയ ഭാഗ്യമെന്ന് ഞാൻ കരുതുക, ഒരു മണിക്കൂർ ഞാൻ ഇത്രയേറെ ആ ഒരു അനുഭവം കിട്ടിയിട്ട് ഈ ജപമാലയുടെ സമയങ്ങളിൽ എനിക്കൊരു വേദനയോ മറ്റൊന്നുമില്ല. ഞാൻ ഒരു മണിക്കൂർ നേരം പരിശുദ്ധ അമ്മയുടെ മുമ്പിലിരുന്ന് മുട്ടിന്മേലിരുന്ന് ജപമാല ചൊല്ലി ഞങ്ങളുടെ ഇടവക മുഴുവനും ചുറ്റി ജപമാല റാലി ഉണ്ടായിരുന്നു. ഈ റാലിയിലും ഞാൻ എല്ലാവരെയും പോലെ നടക്കുകയായിരുന്നു. കയ്യിൽ ജപമാലയും ഏന്തി ജപമാല പഠിച്ചുകൊണ്ട് തന്നെ ഞാനൊരു വാളണ്ടിയറായിട്ട് നിന്നുകൊണ്ട് ഇതെല്ലാ പ്രവർത്തനവും ചെയ്തു. ജപമാല കഴിഞ്ഞു വന്നു. രാത്രി അന്നത്തെ മുപ്പത്തൊന്നാം തീയതി രാത്രി ആയപ്പോഴേക്കും വൈഫിനോട് പറഞ്ഞു, അണ്ണാ എനിക്ക് തിരിഞ്ഞ് കാണാൻ പറ്റില്ലല്ലോ എൻ്റെ ശരീരത്തിൻ്റെ അവസ്ഥ. നോക്കിയപ്പോഴേക്കും ഇടതുകാലിൻ്റെ മുട്ട് മുതൽ മുകളിൽ ചട്ടം വരെ അര വരെ ഇത് മുഴുവനും രക്തം കട്ടി രക്തം കെട്ടുപെട്ട് കറുത്ത കളറായി കഴിഞ്ഞു ശരീരത്തിൻ്റെ അവസ്ഥ. അപ്പോഴേക്കും വൈഫ് പറഞ്ഞു, ഇനി വെച്ചുകൊണ്ടിരിക്കണ്ട. പക്ഷെ എനിക്ക് എന്ത് തന്നെ സംഭവിച്ചാലും ശരി, ഞാൻ ആഗ്രഹിച്ചതുപോലെ പരിശുദ്ധ അമ്മ എന്നെ മുപ്പത്തിയൊന്നാം തീയതിയുള്ള ഈ ശുശ്രൂഷയ്ക്ക് എന്നെ നടത്തിച്ചു. എന്നെ അതിലേക്ക് വേണ്ടി പൂർണ്ണ ആരോഗ്യം തന്നുകൊണ്ട് മുപ്പത്തൊന്നാം തീയതി നടത്തി. അതിനുശേഷം ഞാനൊരു വൈദ്യശാലയിൽ അഡ്മിറ്റായി ചികിത്സ എടുത്തു. പക്ഷെ ഒന്ന് ഓർക്കുക, ഞാനിവിടെ നിന്ന് എൻ്റെ വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോഴേക്കും ഉടമ്പടി തിരിയും ഉടമ്പടി തൈലവും വിശുദ്ധ ബൈബിളുമായിട്ട് ഞാൻ വൈദ്യശാലയിൽ പോകുന്നു. എൻ്റെ പ്രാർത്ഥന പ്രഭാതത്തിൽ ഞാൻ മുടക്കിയിട്ടില്ല, ഞാൻ സന്ധ്യാപ്രാർത്ഥനയും മുടക്കിയിട്ടില്ല, ജപമാലയും മുടക്കിയിട്ടില്ല. കാരണം പരിശുദ്ധ അമ്മയോട് ഉടമ്പടി എടുത്ത് നിൽക്കുമ്പോഴേക്കും ഒരിക്കലും നമുക്കിതിന്ന് മാറി നിൽക്കാൻ പരിശുദ്ധ അമ്മ നമ്മെ അനുവദിക്കില്ല. അങ്ങനെ വളരെ പെട്ടെന്ന് എല്ലാവർക്കും, കാരണം ഞാൻ ഒരു അടി നടക്കില്ലായിരുന്നു, ഒന്ന് ഒരു സ്റ്റെപ്പ് കയറാൻ പറ്റില്ലായിരുന്നു. പക്ഷേ മരുന്ന് ഉപയോഗിച്ചുവെങ്കിലും എൻ്റെ വിശ്വാസമുണ്ട്, പരിശുദ്ധ അമ്മയുടെ വലിയ മധ്യസ്ഥത, ആ ഉടമ്പടി വസ്തുക്കൾ എന്നെ വളരെയേറെ അനുഗ്രഹപ്രദമാക്കി മാറ്റി. ആ ഒരു വലിയ ഒരു അനുഭവം എൻ്റെ ജീവിതത്തിൽ, അത് ഞാൻ ചിന്തിക്കുമ്പോഴേക്കും, ഞാൻ എപ്പോഴൊക്കെ ചിന്തിക്കുമോ പരിശുദ്ധ അമ്മയും ഈശോയും എനിക്ക് രണ്ടാമതൊരു ജനനം തന്നു എന്നുള്ളതാണ്. കാരണം ഇപ്പോഴും ഈ ചട്ടത്തിൽ വലിയ വേരോടുന്നത് പോലെ ആ ഉള്ളിൽ ചതകെട്ടിക്കിടപ്പുണ്ട്. പക്ഷേ എക്സ്റേ എടുത്തപ്പോഴേക്കും നെഞ്ചിനും ഈ ചട്ടത്തിനും എക്സ്റേ എടുത്തപ്പോഴേക്കും ഒരസ്ഥികൾക്കോ മറ്റൊന്നിനും തന്നെയും പരിശുദ്ധ അമ്മ ഒരു കടുകിട പോലും വ്യത്യാസം വരുത്താതെ, അതായത് ഒരു എന്താ പറയുന്ന ഒരു മുറിവ് പോലും വരുത്താതെ പരിശുദ്ധ അമ്മ വലിയ സംരക്ഷണം നൽകി എനിക്ക് രണ്ടാമതൊരു ജനനം തന്നു. ഈ ഞാൻ എനിക്ക് കിട്ടിയ ഈ ആഘാതം ഒരു സെക്ക ഒരു ഇഞ്ചൊന്ന് പുറകിലോട്ട് മാറിയിരുന്നെങ്കിൽ തല രണ്ടായിട്ട് പോകുമായിരുന്നു. കാരണം ആ വീണ് കിട്ടിയ ഏരിയ എന്ന് പറയുന്ന വാള് പോലെ ഷാർപ്പുള്ള പ്ര പ്രതലമായിരുന്നു. വാള് പോലെ ഉള്ള പ്രതലത്തിലായിരുന്നു ഞാൻ അടിച്ചു വീണത്. പക്ഷേ ഒരു ഇഞ്ച് മാറിയിരുന്നെങ്കിൽ, പുറകിലോട്ടായിരുന്നു പോയിരുന്നെങ്കിൽ തല രണ്ടായിട്ട് മാറുമായിരുന്നു. പരിശുദ്ധ അമ്മ ഈശോയും എനിക്ക് രണ്ടാമതൊരു ജനനം നൽകി, രണ്ടാമതെൻ്റെ ജീവൻ എനിക്ക് നൽകി. ഇന്നീ അൾത്താരയിൽ സാക്ഷ്യം ചൊല്ലുവാൻ വേണ്ടി വലിയൊരു ഭാഗ്യം നൽകി അനുഗ്രഹിക്കുകയും ചെയ്തു. എൻ്റെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുക, ഞാൻ മാക്സിമം ഈ ഉടമ്പടി എടുത്തത് മുതൽ ഈ പരിചയപ്പെടുത്തിയ മേരി സേവ്യറിൻ്റെ വാഹനത്തിൽ തന്നെ ഞാൻ മാക്സിമം എല്ലാ മാസവും വരും. രണ്ടും മൂന്നും കെട്ടുപത്രം വാങ്ങിക്കും. ഗവൺമെൻറ് ജില്ലാ ആശുപത്രികളിലും അതുപോലെ മറ്റുള്ള ഓട്ടോ സ്റ്റാൻഡിലും ബസ് സ്റ്റാൻഡിലും ഒക്കെ കൊണ്ടുപോയി, റെയിൽവേ സ്റ്റേഷനിലും യാത്ര ചെയ്യുമ്പോഴൊക്കെ കൊണ്ടുപോയി എല്ലാവർക്കും കൊടുക്കും. പക്ഷേ ഞാൻ ഈ പത്രത്തിൻ്റെ ഞാൻ പോലും മനസ്സിലാക്കാത്ത ഒരു അനുഭവം എൻ്റെ ജീവിതത്തിലുണ്ടായിരുന്നു. ഒരു മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് ഈ പത്രത്തിൻ്റെ വില എന്താണെന്നുള്ളത് അന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. നിങ്ങൾക്കറിയാം, നെയ്യാറ്റിൻകര ജനറൽ ആശുപത്രിയുടെ ബസ് സ്റ്റോപ്പിൽ നിന്നുകൊണ്ട് ഞാനിങ്ങനെ പത്രം കൊടുക്കുമ്പോഴേക്കും ഒരു സഹോദരൻ എനിക്ക് അവിടെ ഞാൻ ഇങ്ങനെ പറഞ്ഞിരുന്നു, ഞാൻ കൃപാസന പത്രമാണ് തരിക. അദ്ദേഹം എന്നെ വിളിച്ച് എൻ്റെ തോളിൽ തട്ടിയിട്ട് പറഞ്ഞു, ഞാൻ രണ്ടു വർഷം കൊണ്ട് കാത്തിരിക്കുകയാണ് ഈ പത്രത്തിന് വേണ്ടി. അദ്ദേഹം വിദേശത്ത് ബഹ്റിനിൽ ജോലി ചെയ്യുന്ന ഒരു വ്യക്തിയായിരുന്നു. അവധിക്ക് നാട്ടിൽ വന്നതായിരുന്നു. ഈ ഒരു പത്രത്തിന് വേണ്ടി രണ്ടു വർഷം ഞാൻ കാത്തിരിക്കുകയായിരുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഞാനൊരു പത്രം എടുത്ത് നീട്ടി. അദ്ദേഹം എൻ്റെ അടുത്ത് പറഞ്ഞു, എനിക്ക് ഒരു പത്രം കൂടെ തരാമോ എന്ന്. അങ്ങനെ അദ്ദേഹം വീണ്ടും ഒരു പത്രം മേടിച്ചു. പക്ഷെ ആ പത്രം കിട്ടിയതിൻ്റെ സന്തോഷത്തിൽ അദ്ദേഹം അവിടെ നിന്നുകൊണ്ട് എന്തുമാത്രം സമയം കരഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തിന് ഈ പത്രത്തിന് വേണ്ടി ഞാൻ ആവർത്തിച്ച് പറയുന്നു, നമുക്കൊക്കെ പത്രം കിട്ടുമ്പോഴേക്കും നമ്മളതിൻ്റെ വില മനസ്സിലാക്കാറില്ല. അച്ഛൻ എപ്പോഴും പറയാറുണ്ട്, ഈ പത്രം നമ്മൾ സുവിശേഷവൽക്കരണമാണ്, പരിശുദ്ധ അമ്മയെ കൃപാസന ശുശ്രൂഷയെ ലോകത്തിന് വെളിപ്പെടുത്തി കൊടുക്കുന്ന, ലോകത്തിന് സന്ദേശമായി നൽകുന്ന വലിയൊരു അനുഭവമായി എനിക്കത് മാറി. അങ്ങനെ ഈ പത്രം മുടങ്ങാതെ വാങ്ങി ഞാൻ എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. കൂടാതെ കാരുണ്യ പ്രവൃത്തികളായിട്ട് അഗതി മന്ദിരത്തിന് എനിക്ക് ജോലിയില്ല. ഞാനൊരു എട്ട് വർഷം കൊണ്ട് നേരത്തെ വിദേശത്തായിരുന്നു. അപ്പോൾ വൈഫിൻ്റെ ഒറ്റ വരുമാനം കൊണ്ട് ജീവിതം മുന്നോട്ട് പോകുന്നുണ്ട്. കുടുംബം, മക്കളെ പഠിപ്പിച്ചു അങ്ങനെയൊക്കെ പോകുന്നു. എങ്കിലും എങ്കിലും സന്തോഷമായിട്ട് പോകുന്നുണ്ട്. അതിൻ്റെ ഒരു അംശം മാറ്റി വെച്ചുകൊണ്ട് അഗതി മന്ദിരങ്ങൾക്കും അതുപോലെ മറ്റുള്ള രോഗികൾക്കുമൊക്കെ ഇങ്ങനെ വീട്ടിൽ വരുന്നവർക്കും അല്ലാതെ കാണുന്നവർക്കും നമ്മൾ കൊടുക്കുന്നുണ്ട്. സന്തോഷമായി മുന്നോട്ട് പോകുന്നു. പിന്നെ ആത്മീയ ജീവിതത്തിൽ കുമ്പസാരിക്കുന്നു. രണ്ടാഴ്ച കൂടുമ്പോഴും അഥവാ എവിടെയെങ്കിലും യാത്രയോ അങ്ങനെ എന്തെങ്കിലും മാറി വരുമ്പോഴേക്കും അഥവാ വികാരിയച്ഛനില്ല എങ്കിലോ ഒരു മൂന്ന് മൂന്നാഴ്ചയിൽ ആ ഉള്ളിനകത്ത് ആ ഡേറ്റിനുള്ളിൽ വെച്ച് കുമ്പസാരിക്കുകയും മുടങ്ങാതെ പരിശുദ്ധ കുർബാന ഈ ആശുപത്രിയിൽ അഡ്മിറ്റായിരുന്ന ആ പീരീഡിൽ മാത്രം എനിക്ക് കുർബാനയ്ക്ക് പോകാൻ സാധിച്ചില്ല. കുർബാ അല്ലാത്ത സമയങ്ങളിലെല്ലാം ഞാൻ കുർബാനയ്ക്ക് പങ്കെടുക്കും. വിശുദ്ധിയോടുകൂടി ജീവിക്കുക. കാരണം നമുക്ക് ഈ ഉടമ്പടി ജീവിതമാണ് ഏറ്റവും കൂടുതൽ വിശുദ്ധിയോടുകൂടി ജീവിക്കുവാൻ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്രകാരം ചെയ്തു ചെയ്യാൻ വീണ്ടും ആഗ്രഹിക്കുന്നു. അതുകൂടാതെ അതുകൂടാതെ മറ്റുള്ളവരോട് പരിശുദ്ധ അമ്മ വഴി എന്നിലും എൻ്റെ കുടുംബത്തിലും ലഭിച്ചിട്ടുള്ള എല്ലാ അനുഗ്രഹങ്ങൾക്കും, ചെറുതും വലുതുമായ എല്ലാ അനുഗ്രഹങ്ങൾക്കും എല്ലാവരെയും പറഞ്ഞുകൊണ്ട് അവരോടും കൊണ്ടുവരാറുണ്ട്. ഇടയ്ക്ക് ഞാൻ ചികിത്സ ഞാൻ ചികിത്സ നേടിയ ഹോസ്പിറ്റലിലെ ഒരു സംഭവം കൂടി പറയാം. അവിടുത്തെ ഡോക്ടേഴ്സ് എന്ന് പറഞ്ഞ ഒരു ഭാര്യാഭർത്താക്കന്മാരാണ്. രണ്ടുപേരും പരസ്പരം അടുപ്പത്തിലല്ല, മാനസികമായിട്ട് അകലത്തിലാണ്. പക്ഷേ ഞാൻ പരിശോധിക്കാൻ പോയ വേളയിൽ കൃപാസന അമ്മയെക്കുറിച്ച് ഞാൻ വ്യക്തമായി പറഞ്ഞു. വളരെ ആഗ്രഹത്തോടുകൂടി തീക്ഷ്ണതയോടുകൂടി എൻ്റെ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ലേഡി ഡോക്ടർ സ്വീകരിച്ചു. ഞാൻ ഉടമ്പടി ഉപ്പും ഉടമ്പടി തേനും പത്രവും കൊടുത്തു. അദ്ദേഹം സന്തോഷത്തോടുകൂടി പറഞ്ഞു. വീണ്ടും ചെക്കപ്പിന് പോയപ്പോൾ എന്നോട് പറയായിരുന്നു, യൂജിൻ ഇപ്പം വളരെ ശാന്തതയുണ്ട്, എൻ്റെ ഡോക്ടർ എന്നോട് നല്ല രീതിക്കാണ് സഹകരിക്കുന്നെന്നുള്ള ആ വലിയൊരു സന്തോഷം എനിക്ക് ഈ അവസരത്തിൽ ഞാൻ പറയുന്നു. ഒപ്പം ഇന്ന് ഈ സാക്ഷ്യം ചൊല്ലാൻ വേണ്ടി നിൽക്കുമ്പോഴേക്കും ഞങ്ങളുടെ കുടുംബജീവിതത്തിൽ ഇന്ന് സന്തോഷത്തിൻ്റെ ദിവസമാണ്. പക്ഷെ ആ സന്തോഷം ഇന്ന് ഞങ്ങളുടെ ജീവിതത്തിൽ അപ്രതീക്ഷിതമായിട്ട് ഞങ്ങൾ കണക്ക് കൂട്ടിയതൊന്നുമല്ല ഈ ദിവസമെന്നുള്ളത്. ഇന്ന് ഞങ്ങളുടെ ഇരുപത്തിമൂന്നാം വിവാഹ വാർഷികമാണ്. പരിശുദ്ധ അമ്മയുടെ മുമ്പിൽ, കൃപാസന അമ്മയുടെ മുമ്പിൽ ഇന്ന് ഈ അനുഭവ സാക്ഷ്യം, കാരണം ഒത്തിരി നാളുകൊണ്ട് ഞാൻ ആഗ്രഹിച്ചതാണ് ഈ സാക്ഷ്യം ചൊല്ലുവാൻ വേണ്ടി. പക്ഷേ വൈഫിൻ്റെ ജോലിപരമായ അങ്ങനെയുള്ള സാഹചര്യം കൊണ്ടത് മുടങ്ങിപ്പോയി. പക്ഷേ വലിയൊരു നിമിത്തമായിട്ട് ഇന്ന് കുടുംബത്തോടൊപ്പം വന്ന് സാക്ഷ്യം ചൊല്ലുവാൻ പരിശുദ്ധ അമ്മ അനുവദിച്ചു. പരിശുദ്ധ അമ്മയും ഈശോയും ഞങ്ങളുടെ ജീവിതത്തിൽ ചൊരിഞ്ഞ എല്ലാ അനുഗ്രഹങ്ങൾക്കും നന്ദി അർപ്പിച്ചുകൊണ്ട് ഈ സാക്ഷ്യം അവസാനിപ്പിക്കുന്നു. വീണ്ടും ഉടമ്പടി ജീവിതത്തിൽ ദൈവം ആയുസ് വരുന്ന കാലത്തോളം ഉടമ്പടി ജീവിതത്തിൽ മുന്നോട്ട് പോകുക എന്നുള്ള വലിയ ആഗ്രഹവും വലിയ സമർപ്പണവും പരിശുദ്ധ അമ്മയുടെ വിമല ഹൃദയത്തിൽ സമർപ്പിക്കുന്നു. നന്ദി.
അങ്ങ് എനിക്ക് രക്ഷയുടെ പരിച നൽകി. അവിടുത്തെ വലതുകൈ എന്നെ താങ്ങി നിർത്തി. അവിടുത്തെ വാത്സല്യം എന്നെ വലിയവനാക്കി.
സങ്കീർത്തനം പതിനെട്ട് മുപ്പത്തഞ്ചാം വചനമാണ്. ദൈവത്തിൻ്റെ സ്നേഹവും രക്ഷാപരമായ സംരക്ഷണവും ദൈവത്തിൻ്റെ വാത്സല്യവുമാണ് നാം ഈ വചനത്തിൽ നിന്ന് മനസ്സിലാക്കുന്നത്. അവിടുത്തെ വലതുകൈ നമ്മെ താങ്ങി നിർത്തുന്ന വലതുകൈയാണ്. പരിശുദ്ധ അമ്മയാണ് നമ്മുടെ കൂടെയുള്ളത്, നമ്മുടെ ജീവിതയാത്രയിൽ നമ്മുടെ കരം പിടിച്ച് മുന്നോട്ട് നയിക്കുന്നത്. ആ സാക്ഷ്യത്തിൻ്റെ ഒരു വലിയ ഉടമ്പടി സാക്ഷ്യമാണ് യു ജി നിക്കോളസ് എന്ന മകൻ നമുക്ക് നമ്മളോട് പറഞ്ഞു നൽ നമ്മളോട് ഷെയർ ചെയ്തത്. ഈ മകൻ പറഞ്ഞ രോഗസൗഖ്യം, തലയിലെ ഒരു മുഴ കുറേ നാളുണ്ടായിരുന്നു. ഉടമ്പടി തൈലം തേച്ചപ്പോൾ പ്രാർത്ഥിച്ചപ്പോഴാണ് ഈശോയും പരിശുദ്ധ അമ്മയും ഈ മകൾക്കൊരു പെട്ടെന്നുള്ള സമയച്ചുരുക്കത്തിൻ്റെ അമ്മയാണ്. ആ അമ്മയോടാണ് പ്രാർത്ഥിച്ച് ഈ തൈലം തേച്ചത്. പെട്ടെന്ന് ഒരു ദിവസത്തിനകം ഈ മകൾക്ക് ആ രോഗത്തിൽ നിന്ന് സൗഖ്യം ലഭിക്കുകയാണ്. പിന്നെ ഉണ്ടായിരുന്ന ഇളയ മകൻ്റെ അലർജിയാണ്. മൂന്ന് വർഷത്തോളം നീണ്ടു നിന്ന അലർജി. വീണ്ടും ഇവർ പ്രാർത്ഥനയോടെ ഉടമ്പടി വസ്തുക്കളാണ് ഉപയോഗിച്ചത്. ആ ഉപയോഗത്തിലൂടെയാണ് ഈ അലർജിയിൽ നിന്നും ഈ രോഗസൗഖ്യം ലഭിച്ചത്. പിന്നെ ഉണ്ടായിരുന്ന മാതാവിൻ്റെ സംരക്ഷണമാണ്. ഈശോയും അമ്മയും താങ്ങി നിർത്തുന്ന പോലെയാണ് ഒരു വലിയ ഹൈറ്റുള്ള സ്ഥലത്തുനിന്നും ഒരു വ്യക്തി വീഴുമ്പോൾ. പിന്നീട് അന്ന് ഒക്ടോബർ മുപ്പത്തിയൊന്നാമത്തെ എല്ലാ എല്ലാ പ്രാർത്ഥനകളിലും ഭാഗം ചേരാനും എല്ലാം ജപമാലയിൽ പങ്കുചേരാനും പ്രാർത്ഥിക്കാനും എല്ലാവിധ കോപ്പറേഷൻ എല്ലാ സഹകരണത്തോടു കൂടി അന്നത്തെ ജോലി തീർക്കുവാനും ഈ മകന് സാധിച്ചു. നമ്മൾ എത്ര ബുദ്ധിമുട്ടിയാലും എത്ര സങ്കടത്തിൽ കൂടെ കടന്നു പോയാലും എത്ര കഷ്ടതയിൽ കൂടി പോയാലും ഈശോയുടെയും അമ്മയുടെയും വലത് കരം നമ്മുടെ കൂടെയുണ്ട്. നമ്മളെ ആ വലത് കരങ്ങളാണ് നമ്മളെ ഓരോ സന്ദർഭത്തിലും സാഹചര്യത്തിലും നമ്മളെ താങ്ങി നിർത്തുന്നത്. അമ്മയുടെ വാത്സല്യമാണ്. നമ്മൾ ഓരോ പ്രാവശ്യം ഓരോ ബുദ്ധിമുട്ടുകളിലും അമ്മയുടെ അടുത്ത് വന്ന് കരയുമ്പോൾ, നമ്മുടെ കണ്ണുനീർ കാണുമ്പോൾ ഈ അമ്മയാണ് വാത്സല്യത്തോടെ നമ്മുടെ ദുഃഖങ്ങളും സങ്കടങ്ങളെല്ലാം തൻ്റെ പിത തൻ്റെ പുത്രൻ്റെ അടുത്തേക്ക് കൊണ്ടുപോകുന്നത്. അതുകൊണ്ട് ഈ ആലയത്തിൽ വരുന്ന നമ്മൾ ഓരോരുത്തരും ഓർക്കുക, ഈ ആലയത്തിൽ ജീവനോടെ പ്രത്യക്ഷപ്പെട്ട ഒരമ്മയാണ് നമുക്കുള്ളത്. ആ അമ്മയോട് നമ്മുടെ ഹൃദയം തുറന്ന് നമ്മുടെ എല്ലാ സങ്കടങ്ങളും ദുഃഖങ്ങളും ആ അമ്മയുടെ കരങ്ങളിൽ സമർപ്പിക്കാം. ഈ അമ്മ നമുക്ക് വിശ്വസിക്കാവുന്ന, നമ്മളെ വാത്സല്യത്തോടെ സ്നേഹിക്കുന്ന ഒരമ്മയാണ്. ആ അമ്മയുടെ കരങ്ങളിലേക്ക് നമ്മുടെ കഷ്ടങ്ങളും ദുഃഖങ്ങളും നമുക്ക് സമർപ്പിക്കാം. അമ്മയെ അമ്മ നമ്മുടെ കൂടെയുണ്ട്. അമ്മയാണ് നമ്മളെ താങ്ങുന്നത്. അമ്മയും ഈശോയും നമ്മുടെ കൂടെയുള്ളപ്പോൾ നമുക്കൊന്നും ഭയപ്പെടേണ്ട ആവശ്യമില്ല. ദൈവത്തിൻ്റെ കൃപയ്ക്കും അനുഗ്രഹങ്ങൾക്കും നമുക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമ്മുടെ ജീവിതം മുന്നോട്ട് നയിക്കാം. യു ജി നിക്കോളസിനും കുടുംബത്തിനും ലഭിച്ച എല്ലാ അനുഗ്രഹങ്ങൾക്കും നമ്മൾക്ക് കരങ്ങളടിച്ച് ദൈവത്തെ മഹത്വപ്പെടുത്താം. യേശുവേ നന്ദി, യേശുവേ സ്തുതി.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം.
ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.